ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണ് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോ എൻ്റെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട കാര്യം ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ എല്ലാ വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡെർമറ്റോളജിസ്റ്റ് എന്ന കുറച്ച് മരുന്നുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിനകത്ത് omega 3, vitamin C tablet, glutathione tablet, ഈ ഒരു 3 ടാബ്ലറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഒരു ടാബ്ലറ്റാണ് കഴിക്കേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള നേരത്ത് കഴിക്കാം, രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ അല്ലെങ്കിൽ അതിനിടയ്ക്കുള്ള ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾക്ക് ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റ് കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കേണ്ട വിധം എന്ന് പറയാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടാബ്ലറ്റ് ഇട്ട് അലിയിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ സാധാ ഗുളിക കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റില്ല, കാരണം കുറച്ച് വലിയ ടാബ്ലറ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ കഴിക്കേണ്ട ടാബ്ലറ്റാണ് ഈ ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റ് എന്ന് പറയാനായിട്ട്. പിന്നെ ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 മാസം വരെ നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അത് ഗ്ലൂട്ടാതയോൺ IV എടുക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ കിട്ടുന്നതല്ല. പിന്നെ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് പെർമനന്റ് ആയിരിക്കുമെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. പെർമനന്റ് ആയിരിക്കില്ല. നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് നിർത്തി കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഫസ്റ്റ് ഇരുന്ന കളർ ഏതാണോ ആ ഒരു കളറിലേക്ക് തന്നെ പോകും. അല്ലാതെ മുൻപത്തേതിനേക്കാളും ഇരുണ്ട് പോകാനൊന്നും പോണില്ല. പിന്നെയെന്ന് പറയാനായിട്ട് ഇതിൻ്റെ റേറ്റ് എന്ന് പറയാനായിട്ട് 10 എണ്ണത്തിന് 780 രൂപയാണ്. 780 ഇതിൻ്റെ റേറ്റ് വരുന്നത് 780 രൂപയാണ് 10 എണ്ണത്തിന് വരുന്നത്. അപ്പോൾ ഒരു മാസത്തേക്ക് വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആവും. അപ്പോൾ 3 മാസം എന്ന് പറയുന്നത് നമുക്കൊരു ചെറുതായിട്ടൊക്കെ ഒരു ചേഞ്ച് വരണമെങ്കിൽ ഒരു 3 മാസം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. അതെല്ലാം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും, യാതൊരുവിധ കുഴപ്പമില്ല. പക്ഷേ സാധാരണ ഡോക്ടർമാർ ഗ്ലൂട്ടാത്തയോൺ കൊടുക്കുമ്പോൾ 3 മാസം ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് കൊടുത്തിട്ട് പിന്നെ IV ആണ് അവർക്ക് നിർദ്ദേശിക്കാറുള്ളത്. കാരണം IV കുറച്ചും കൂടെ റിസൾട്ട് നമുക്ക് വേഗത്തിൽ കിട്ടും. പിന്നെ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ഒരുപാട് നാൾ കഴിക്കുന്നതിനേക്കാൾ നല്ലത് IV കുറച്ച് നാൾ എടുക്കുന്നതാണ് നല്ലത്. പക്ഷേ IVക്ക് ടാബ്ലറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ IVക്ക് റിസൾട്ട് കൂടുതലാണ്. പക്ഷേ അതേപോലെ തന്നെ IVക്ക് നല്ല പൈസ ചിലവാണ് വരുന്നത്. അപ്പോൾ എന്നോട് ഇതുവരെ ഡോക്ടർ IVയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്കിൻ ടോൺ എന്ന് പറഞ്ഞിട്ട് ഫേസ് മാത്രം നല്ല പോലെ ഇരുണ്ടിരിക്കുന്ന ഒരു ഫേസാണ്. കാരണം ഞാൻ പണ്ടൊക്കെ ബ്ലീച്ച്, അതായത് ബ്ലീച്ച്, ഫേഷ്യൽ അങ്ങനത്തെയൊക്കെ ഞാൻ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ സൺസ്ക്രീൻ ഇടണം, അല്ലെങ്കിൽ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് മുഖത്തിനത് പിന്നീട് കറുത്തിരുണ്ട് പോകുമെന്നൊക്കെ ഒരു ബോധമൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്ലീച്ച് അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഫേസിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പം ഇപ്പോഴും എൻ്റെ ഫേസ് ചെറുതായിട്ടൊക്കെ ശരിയായി വരുന്നുള്ളൂ, മുഴുവനായിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോഴും ഞാൻ വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഒരിക്കലും ഞാൻ പറയാണ്, നിങ്ങൾ വൈറ്റ് പേപ്പർ പോലെയൊന്നും ആവാൻ പോണില്ല. നിങ്ങൾ ഇപ്പം ഇരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒന്നോ രണ്ടോ ഷെയ്ഡ് നിങ്ങൾ സ്കിന്ന് ലൈറ്റൻ ആകും. പിന്നെ എല്ലാവർക്കും തോന്നും, നമുക്കും തോന്നും കുറച്ചൊക്കെ ഒന്ന് സ്കിന്ന് ബ്രൈറ്റൻ ആയല്ലോ, ഇത് നല്ലതാണല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ പൈസ ചെലവ് വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ അടുത്ത കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടാബ്ലറ്റാണ്. ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് വിറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചിട്ട്. പക്ഷേ അത് ഒരുപാട് ചീത്തവിളിയും എനിക്ക് കേട്ടിട്ടുള്ളതാണ് വിറ്റമിൻ സി ടാബ്ലറ്റ്. കാരണം കിഡ്നി പോകുന്നൊക്കെ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ ടാബ്ലറ്റ് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ലിംസിയുടെ വിറ്റമിൻ സി ടാബ്ലറ്റ്, ച്യൂവബിൾ ആണ്. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു വിറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ, അത് ഫസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേരിന് ചീത്തവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കിഡ്നി പോകും, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ വേറെ ഏതോ ഒരു വീഡിയോയ്ക്ക് 2-3 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിച്ചിട്ട് നല്ലപോലെ ചേഞ്ച് ഉണ്ട്, ഇതിന് കണ്ടിന്യൂ ചെയ്യണോ സ്റ്റോപ്പ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ വിറ്റമിൻ സി ടാബ്ലറ്റ് എനിക്കിപ്പോൾ ഡെർമറ്റോളജിസ്റ്റും എഴുതി തന്നിട്ടുണ്ട്. അതല്ലാതെ അതിക്ക് മുമ്പേ തന്നെ ഞാൻ വിറ്റമിൻ സി ടാബ്ലറ്റ് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അതായത് എൻ്റെ സ്കിന്ന് നല്ലപോലെ ഇരുണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷൻ മാറി സ്കിന്നൊന്ന് നിറം വെക്കാനൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് വിറ്റമിൻ സി ടാബ്ലറ്റ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഉൾപ്പെടുത്തുന്ന വീഡിയോയിൽ 3 ടാബ്ലറ്റിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടും ഏറ്റവും വില കുറവിനും വാങ്ങിയിട്ടുള്ളൊരു ടാബ്ലറ്റാണ് വിറ്റമിൻ സി ടാബ്ലറ്റ്. ഇത് ഒരു ഷീറ്റിന് 24 രൂപയാണ് വരുന്നത്. ഒരു ഷീറ്റ് എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ കീറി എടുത്തിട്ടുള്ളത് എനിക്ക് ഡെയിലി കഴിക്കാനായിട്ട്. ഇത് നമുക്ക് മിഠായി കഴിക്കുന്ന പോലെ കഴിക്കാവുന്ന ഒരു ഓറഞ്ച് കളറിലെ ടാബ്ലറ്റാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റ്, ഇതും ഓറഞ്ചിൻ്റെ ഫ്ലേവറിലുള്ളൊരു ടാബ്ലറ്റാണ് ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റ്. അപ്പോൾ ഞാൻ ഡെയിലി കഴിക്കുന്നതാണ്, എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ ഡെർമറ്റോളജിസ്റ്റിനോട് ഞാൻ ഒന്നും കൂടെ ഞാൻ ചോദിച്ചതാണ്, വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് എൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് സയൻറ്റിഫിക്കലി അത് തെളിഞ്ഞ കാര്യമാണ്, നമ്മുടെ കിഡ്നിക്ക് യാതൊരുവിധ പ്രശ്നവും വരില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിലെ സെയിം ഫാർമസി തന്നെ ഞാൻ വിറ്റമിൻ സി ടാബ്ലറ്റ് ഞാൻ വാങ്ങിയത്. ഇനി നിങ്ങൾക്ക് പേടിയാണ്, കിഡ്നി പോകുമെന്ന് പേടിയാണെങ്കിൽ വിറ്റമിൻ സി ടാബ്ലറ്റ് വാങ്ങി യൂസ് ചെയ്യേണ്ടതെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും. പിന്നെ ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവാണ്. പിന്നെ ഇനി അടുത്തതെന്ന് പറയാനായിട്ട് ഒമേഗ 3യുടെ ടാബ്ലറ്റ് ആണ്. ദേ ഇതാണ് സംഭവം. ഇത് നമ്മുടെ മുഖക്കുരു വന്ന പാട് മാറാനും പിന്നെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും പിന്നെ നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറി സ്കിന്നൊന്ന് ഗ്ലോ ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒമേഗ 3യുടെ ടാബ്ലറ്റ്. ഇപ്പം നിങ്ങൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആവാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ് ഈ ഒരു ടാബ്ലറ്റ്. ഇപ്പം ഞാൻ കുറച്ച് സ്പീഡായിട്ട് പറഞ്ഞ് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേറെ ഒന്നുമല്ല, എൻ്റെ മോൻ ഇവിടെ അടുത്ത് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ എഴുന്നേക്കണേക്കാൾ മുൻപേ തന്നെ എനിക്ക് വീഡിയോ ചെയ്ത് അവസാനിപ്പിക്കണം. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് വാച്ച് അവർ വളരെ കുറവാണ്. ഞാൻ വേറൊന്നുമല്ല, വാച്ച് അവർ കുറയാനുള്ള കാരണം ഞാൻ വളരെ ഷോർട്ട് വീഡിയോസാണ് ഞാൻ കൂടുതലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. ലോങ് വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല, കാരണം എനിക്കും മടിയാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ കാണുന്ന നിങ്ങൾക്കും അതൊരു ബോറടി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു 3 ടാബ്ലറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഞാൻ പറയാം. ഈ ഒരു ടാബ്ലറ്റ് ഡെയിലി ഒരെണ്ണമാണ് കഴിക്കേണ്ടത്. ഇത് നൈറ്റ് ഒരെണ്ണമാണ്, ഫുഡ് കഴിച്ചതിന് ശേഷം രാത്രി ഒരെണ്ണമാണ് ഒമേഗ 3യുടെ ടാബ്ലറ്റ് കഴിക്കേണ്ടത്. പിന്നെ ഞാൻ കഴിക്കുന്നത് ലിംസിയുടെ ടാബ്ലറ്റ് ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ഞാനിത് കഴിക്കുന്നത് ഉച്ചയ്ക്കാണ് ഞാനിത് കഴിക്കുന്നത്.
പിന്നെ GT എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഇതെനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് നല്ലൊരു എനർജി ആയിരിക്കും. കാരണം നല്ല ഗ്ലാസ്സിൽ, ഒരു ഗ്ലാസ്സിൽ ഈ ഒരു ടാബ്ലറ്റ് ഒക്കെ ഇട്ട് നമുക്ക് കുടിച്ച് കഴിയുമ്പോഴും നമുക്കൊരു മെറിൻ്റെ ഒക്കെ കുടിച്ചൊരു ഫീൽ ആയിരിക്കും നമുക്ക്. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ കഴിക്കാറുള്ളത്. ഈ ഒരു 3 ടാബ്ലറ്റ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ഡെർമറ്റോളജിസ്റ്റ് തന്നതാണ്. ഇതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമുണ്ടാവില്ലെന്ന് ഡെർമറ്റോളജിസ്റ്റും പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് വിറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ചിട്ടും ഒമേഗ 3നെ കുറിച്ചിട്ടും ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 3 മാസം ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്തതിന് ശേഷം മാത്രമേ IV doctor എടുക്കാനായിട്ട് പറയുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കാണാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടിപ്പോയി ഇതൊന്നും വാങ്ങാൻ നിൽക്കണ്ട. വേറൊന്നുമല്ല, ഒരുപാട് യൂട്യൂബർമാർ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനെ കുറിച്ചിട്ട് അവർ വീഡിയോ ചെയ്യാറുണ്ട്. അതവർക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നതാണ്. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പൈസ കൊടുത്ത് ഡോക്ടറിനെ കണ്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഞാൻ റിവ്യൂ ചെയ്യുന്നതാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഇതിനകത്ത് ഒരു കള്ളോ ഒന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ അനുഭവം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളിത് വാങ്ങി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. വേറെ ഒന്നുമല്ല, വിറ്റമിൻ സി ടാബ്ലറ്റിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേർക്ക് നല്ല മാറ്റമുണ്ട്, റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിറ്റമിൻ സി ടാബ്ലറ്റ് നിങ്ങൾ കഴിക്കുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മാസം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രേക്ക് എടുക്കാം. ബ്രേക്ക് എടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് 3 മാസം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞാൻ വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുന്നത് അങ്ങനെയാണ്. 3 മാസം കഴിക്കും, ഒരു മാസം സ്റ്റോപ്പ് ചെയ്യും, വീണ്ടും 3 മാസം കഴിക്കും, ഒരു മാസം സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഇങ്ങനെ പുളിച്ച് തീട്ടാന്നൊക്കെ പറയും. അതായത് ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. അതായത് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റും വിറ്റമിൻ സി ടാബ്ലറ്റും ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ ചിലർക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് പുളിച്ച് തേട്ടാന്നൊക്കെ പറഞ്ഞു, അങ്ങനത്തെ ഒരു അസുഖമൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അതായത് നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് ഇങ്ങോട്ട് എടുക്കാം, പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾ കഴിക്കാതിരിക്കുന്നതിന് ഏറ്റവും നല്ലത്. കാരണം നിങ്ങളത് കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയുമ്പോഴതിൻ്റെ രണ്ട് വശം നമ്മൾ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചോ ലിംസിയുടെ ടാബ്ലറ്റ്. പിന്നെ ഗ്ലൂട്ടാത്തയോൺ നിങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതിനേക്കാളൊക്കെ നല്ലത് നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രശ്നം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഡെർമറ്റോളജിസ്റ്റ് എഴുതി തരണമെങ്കിൽ മാത്രം നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ വാങ്ങി കഴിച്ചാൽ മതി. പിന്നെ ഒരുപാട് യൂട്യൂബർമാർ പറയാറുണ്ട് അടിപൊളി റിസൾട്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല അടിപൊളി റിസൾട്ടാണ്, നിങ്ങൾ വൈറ്റ് പേപ്പർ പോലെ ആവുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം എൻ്റെ ഈ വീഡിയോ ഞാൻ ഒരു ഫിൽറ്ററും ഇടാത്തതിൻ്റെ സാധാരണ വിവോൻ്റെ ഫോണിലെടുത്ത വീഡിയോയാണിത്. ഞാനൊരു ഫിൽറ്റർ ഇട്ടില്ല, ഞാൻ മുഖത്തൊരു പൗഡർ പോലും ഇട്ടിട്ടില്ല. കാരണം കുറച്ച് ലിപ്സ്റ്റിക്ക് മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര റിസൾട്ട് ഒന്നും പറയാനില്ല. നമ്മൾ മുൻപിരുന്നതിനേക്കാളും കുറച്ചൊക്കെ ഒന്ന് ബ്രൈറ്റൻ ആകും. പിന്നെ നിങ്ങൾക്ക് വൈറ്റ് പേപ്പർ പോലെ ആകണം അല്ലെങ്കിൽ വൈറ്റൻ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ IV ഒക്കെ എടുക്കേണ്ടി വരും. പിന്നെ മുഖക്കുരു വന്ന പാട്, അല്ലെങ്കിൽ മുഖക്കുരു ഉള്ളവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് പ്രായം തോന്നിക്കുന്നവരാണ്, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ടാബ്ലറ്റാണ് ഈ ഒരു ടാബ്ലറ്റ്, ഒമേഗ 3യുടെ ടാബ്ലറ്റ്. അപ്പോൾ ഈ ഒരു 3 ടാബ്ലറ്റിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.